ചെലവ് ചുരുക്കാനായിട്ട് പ്രത്യേക സൂത്രവാക്യമൊന്നുമില്ല, മാജിക്കൊന്നുമില്ല.
ആ
നമ്മൾ നിർമ്മാണത്തിൻ്റെ ഓരോ ഘട്ടത്തിലും മെറ്റീരിയൽസ് തിരഞ്ഞെടുക്കുന്നത് പോലെ തന്നെ ലേബർ ചാർജ് കുറയ്ക്കാനും ഇങ്ങനെയൊക്കെയുള്ള സംഗതികൾ ശ്രദ്ധിച്ചാൽ മാത്രമേ ചെലവ് കുറയുള്ളൂ. വുഡും അലൂമിനിയവും ഗ്രാനൈറ്റും കൂടിയിട്ടുള്ള ഒരു കോംബോ ആണിത്.
ഒരു കോംബോ കോംബോയാണത്. നമ്മൾ നേരത്തെ നമുക്ക് കൊതി കിട്ടില്ലായിരുന്നു പറമ്പിലെ കാന്താരി മുളക് കണ്ടിട്ട്. അത് അതുകൂടെ പറിച്ചത് ഉപ്പിലിട്ട് വിനാഗിരി അത്.
സുർക്കല് സുർക്കല് ആ അപ്പോൾ ചെറിയൊരു സ്പേസിൽ നമുക്ക് ഇത്രയും സൗകര്യങ്ങൾ ഒരുക്കാന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്.
ആ അതെ അതെ.
ഞാൻ ഈ വീട് ഡിസൈൻ ചെയ്യുകയും ഇതിൻ്റെ വയറിങ്, പ്ലംബിങ് ജോലികളിൽ ഉൾപ്പെടുകയും ചെയ്ത ആളാണ്.
Come on everybody. Sachin Pinchu ക്യാമറയ്ക്ക് പുറകിലുണ്ട്. നമ്മൾ കോഴിക്കോടാണ്. കോഴിക്കോട് മുക്കം അടുത്തുള്ള മാമ്പറ്റ എന്ന് പറയുന്ന സ്ഥലത്ത്. അവിടെ കണ്ടോ, കുറച്ച് ഉള്ളിലേക്ക് മാറിയിട്ട്, അതായത് നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് കുറേ ഉള്ളിലോട്ട് മാറി ഒരു ഇടവഴിയെ കിടന്ന് നമ്മുടെ തനി ഈ പഴയൊരു നാട്ടുവഴികളൊക്കെ ഇല്ലേ, അതുപോലെ അരികിൽ ചെത്തി, അതുപോലെ നാടൻ ചെടികൾ, കാന്താരി, അങ്ങനത്തെ ചെറിയ ചെറിയ ചെടികളൊക്കെ ആയിട്ടുള്ള ഒരു ഇടവഴിയെ കിടന്നിട്ട് വേണം നമ്മൾ ഈ കാണുന്ന വീട്ടിലേക്ക് എത്താനായിട്ട്. ഇത് നോക്കുക, നമ്മുടെ തനി നാടൻ വീട്, തനി മലയാളി വീട്, അതായത് നാട്യങ്ങളില്ലാത്ത ഒരു വീടെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു വീടിന് മുമ്പിലാണ് നിൽക്കുന്നത്. ആറ് ലക്ഷം രൂപയ്ക്കാണ് ഈ കാണുന്ന വീട് പണിതിരിക്കുന്നത്. ഈ വീട് പണിതിരിക്കുന്നത് നമ്മുടെ Sidharthan ചേട്ടനാണ്. Sidharthan ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
come on everybody എപ്പിസോഡിലേക്ക് സ്വാഗതം. Sidharthan ചേട്ടൻ മാമ്പറ്റക്കാരൻ തന്നെയാണല്ലേ?
അതെ, മുക്കം മാമ്പറ്റ.
മുക്കം മാമ്പറ്റ. ഇങ്ങനെ ചെലവ് കുറച്ച് വീടുകൾ പണിത് കൊടുക്കുന്ന ഒരാൾ കൂടിയാണ് Sidharthan ചേട്ടൻ. Sidharthan ചേട്ടാ പറയൂ, നമ്മുടെ ഈ വീടിന്റെ വിശേഷങ്ങൾ പറയൂ.
ഇത് പൂർണ്ണമായിട്ടും വാസ്തു നിയമങ്ങളനുസരിച്ചിട്ട്
ഏ
ഡിസൈൻ ചെയ്തിട്ടുള്ള വീടാണ്.
വീടാണ്.
ഞാൻ വാസ്തു കൺസൾട്ടൻ്റാണ്.
ആ
അപ്പം ഇത് യതിമാഷുക്കും കുടുംബത്തിനും വേണ്ടിയിട്ട് ചെയ്തതാണ്. ആറ് ലക്ഷം രൂപയിൽ ചെയ്തെടുത്തതാണ്.
കുടുംബത്തിന് വേണ്ടി. ആ
ഒരു വേനൽക്കാല വസതി പോലെ ഒരു വൈകുന്നേരങ്ങളിൽ കൂടിയിരിക്കാനും കമ്പനി ആൾക്കാരെല്ലാവരും കൂടി വന്ന് സൊറ പറഞ്ഞിരിക്കാനും വേണമെങ്കിൽ രണ്ട് ദിവസം തങ്ങാനൊക്കെ ഉള്ള പാകത്തിൽ സുന്ദരമായൊരു വീടൊരുക്കി.
ആ ആ അതെ അതെ, ബഹളങ്ങളിൽ നിന്നും ആ ആ ആ
അതായിരുന്നു അവരുടെ ആവശ്യം.
സുന്ദരമായിട്ടുള്ളൊരു വീടാണ്. ആ ഇതൊരു ഒറ്റമുറി വീടാണ്.
ഒറ്റമുറി വീടാണ്.
എത്ര സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്?
നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റേ ഉള്ളൂ.
നാനൂറ്റൻപത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പണിതിരിക്കുന്നത് കേട്ടോ.
ആ
അപ്പോൾ ഈ വീടിൻ്റെ പ്രത്യേകതകൾ കാണാം. ഏറ്റവും രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ ഈ വീടിൻ്റെ അന്തരീക്ഷമാണ്, ഇരിക്കുന്ന സ്ഥലം. അപ്പോൾ അതിൻ്റെ ഒരു മുറ്റം, മുറ്റത്തെ സൈഡിലൊരു ഊഞ്ഞാൽ, പിന്നെ നിറയെ മാവ്, ചെടികൾ, പിന്നെ പുറകിലൊരു അടുക്കളത്തോട്ടം, അങ്ങനെ നിരവധി എന്താ പറയുക നമ്മുടെ തനി കേരളീയമായിട്ടുള്ള ആ
ഇത് ഒരേക്കർ സ്ഥലമാണ്. ഒരേക്കർ സ്ഥലം നിറയെ ഫ്രൂട്ട് പ്ലാന്റ്സ് ആണ്. റംബുട്ടാൻ, പുലാസാൻ, മാങ്കോസ്റ്റിൻ, വിവിധ ഇനം മാവുകൾ, പ്ലാവുകൾ, ധാരാളം മുളകൾ, അങ്ങനെ വെറൈറ്റീസ് മുഴുവൻ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ഒരു തോട്ടമാണിത്.
ആഹാ ആഹാ ആഹാ
ആ നിറയെ ജാതിയുണ്ട്, വാഴകളുണ്ട്, ധാരാളം മുളക് ചെടികളെ കാണാം, കാന്താരി മുളക്.
ഓ ഇഷ്ടം പോലെ ഉണ്ട് കാന്താരി കാണാൻ കേട്ടോ. ഈ വണ്ണത്തിലുള്ള കാന്താരി, ആരും നാഥനില്ലാതെ.
ആ അപ്പോൾ ഈ ഒരു ഈ ഒരു പറമ്പിന് ഒരു ഫാം ഹൗസ് പോലെ യോജിച്ചൊരു ഡിസൈനാണ് അങ്ങനെ ചെയ്തതാണ്.
ഈ വീടിൻ്റെ ഏറ്റവും ആകർഷണമായ ഘടകം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ലുക്ക് തന്നെയാണ്. ഫ്രണ്ടിലേക്ക് നമ്മുടെ കേരള തറവാട് പോലെയുള്ള, അല്ലെങ്കിൽ
ഈ ഒരു ലുക്ക് കൊണ്ടുവരുന്നതിൽ വലിയ പങ്കും ഈ വരാന്തയ്ക്കാണുള്ളത്.
അതെ അതെ ചെറിയ
ഇതിൻ്റെ മൂന്ന് ഭാഗവും നിറഞ്ഞു നിൽക്കുന്ന വരാന്തയാണ്.
ആ
മൂന്ന് ഭാഗവും കവർ ചെയ്തിട്ടുള്ള ചെറിയൊരു ഇട ഒരു വരാന്തയാണ്.
അതെ അതെ ഒരാൾക്ക് നടന്നു പോകാൻ.
അധികം വീതിയൊന്നുമില്ല, ഒരാൾക്ക് നടക്കാനുള്ള പാകത്തിൽ മാത്രം ഒരുക്കിയിട്ടുള്ള ആ പില്ലറുകളും അതിൻ്റെ പാറ്റേണുമാണ് ഈ വീടിൻ്റെ ഈ ലുക്ക് കൊണ്ടുവരുന്നത്.
ഇത് വീടിന് ചുറ്റും ഒരാൾക്ക് ഇങ്ങനെ നടന്നു പോകാൻ പറ്റുന്ന രീതിയിലല്ലേ?
അതെ അതെ അതെ
ഓക്കെ. അപ്പോൾ അതിനൊക്കെ ചുറ്റും ഉണ്ടോ ചെറിയ മതിൽ കെട്ടിയിട്ട് ഉള്ളിൽ നമ്മുടെ ചെടികളും പച്ചക്കറികളും അങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ വെച്ച്.
അതെ. ചില ദിവസം സുഹൃത്തുക്കളെല്ലാവരും ഒന്നിച്ച് കൂടുന്ന സമയത്ത് ഈ വരാന്തയിൽ നിറയെ ആളായിരിക്കും.
ആ, അപ്പോൾ ഒരു ഫോട്ടോ എടുക്കണം ഇങ്ങനെ മാറി നിന്നിട്ട്.
ആ, ഒരുപാട് ആൾക്കാർക്ക് ഇരിക്കാനുള്ള സ്ഥലം ഉണ്ട്.
നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീടിൻ്റെ ഉള്ളിലേക്ക് വല്ല കയറിയാലോ?
ഓക്കെ.
കയറുന്ന വഴിക്ക് രസകരമായിട്ട് ഒരു വിളക്കൊക്കെ തൂക്കിയിട്ടുണ്ട്.
ബാക്കി വന്ന മരത്തിൻ്റെ പീസുകളെ കൊണ്ടാണ് ഇതിൻ്റെ തിണ്ണ ചെയ്തിട്ടുള്ളത്.
ആ, ഈ വീടിന് ഒരുപാട് മരത്തടികൾ ചിലവായിട്ടുണ്ടോ?
ഇല്ല, ആ പഴയ വീട്ടിൽ ബാക്കി ഉണ്ടായിരുന്ന വുഡൻ പീസുകളൊക്കെ എടുത്തിട്ടാണ് ഇത് ചെയ്തത്.
ആ ആണ്. ആ, ഇത് മൊത്തം ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ
ഇരിപ്പിടമെല്ലാം വുഡനായിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്.
അതെ.
കയറി വരുമ്പം രണ്ട് വശങ്ങളിലായിട്ട് രണ്ട് കസേര കിടപ്പുണ്ട്.
ഫ്ലോറിങ്, സിറ്റൗട്ടിൻ്റെ ഫ്ലോറിങ്, വാരാന്തേൻ്റെ ഫ്ലോറിങ് വിയറ്റ്നാമിൽ നിന്ന് ഉള്ള ഇമ്പോർട്ടഡ് ക്ലേ ടൈലാണ്.
ആ, ക്ലേ ടൈൽ ഇത് ഒരുപാട് വില കൂടിയ മെറ്റീരിയലാണ്.
ആ ആ എഴുപത്തഞ്ച് രൂപ വില വരുന്നത്.
എന്നിട്ട് ഇത് ആറ് ലക്ഷം രൂപയ്ക്ക് തീർത്തു. അതാണ്. ഒപ്പം ഈ വീടിൻ്റെ മുകളിൽ മൊത്തം ചെയ്തിരിക്കുന്ന ഓട് തന്നെയാണ്.
അതെ,
എല്ലാം പുതിയ ഓടുകൾ വാങ്ങി ചെയ്യണം. ഇത് പഴയ ഓടാണ്.
പഴയോടാ.
അപ്പം ഇത് ആറ് ലക്ഷം രൂപയ്ക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരം ഒരു വീട്, ഇത്തരം ഭംഗിയുള്ളൊരു വീട് പണിയാൻ സാധിക്കും. എളുപ്പമാണോ?
ആ, നമ്മൾ ഓരോ നിർമ്മാണത്തിൻ്റെ ഓരോ ഘട്ടത്തിലും നമ്മൾ ശ്രദ്ധിക്കണം.
എളുപ്പമാണ്. ഇപ്പൊ
ചിലവ് കൂടി പോവാതെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിലവ് ചുരുക്കി വീടുണ്ടാക്കാൻ പറ്റും.
Sidharthan ചേട്ടൻ ചെലവ് ചുരുക്കി ഒരുപാട് വീടുകൾ ചെയ്തിട്ടുള്ള ആളാണ്. ഞങ്ങൾ തന്നെ വീണ്ടും ഒരു വീട് ചെയ്യുന്നുണ്ട് Sidharthan ചേട്ടൻ്റെ. അപ്പം ഈ ചെലവ് ചുരുക്കി ഇത്തരം ഈ ആറ് ലക്ഷം രൂപയ്ക്ക്, എട്ട് ലക്ഷം രൂപയ്ക്ക്, പത്ത് ലക്ഷം രൂപയ്ക്ക് വീട് പണിയുമ്പം Sidharthan ചേട്ടൻ ശ്രദ്ധിക്കുന്ന ചെലവ് കുറയ്ക്കുന്ന ഭാഗങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ ചിലവ് ചുരുക്കാനായിട്ട് പ്രത്യേക സൂത്രവാക്യമൊന്നുമില്ല, മാജിക്കൊന്നുമില്ല.
ആ,
നമ്മൾ നിർമ്മാണത്തിൻ്റെ ഓരോ ഘട്ടത്തിലും മെറ്റീരിയൽസ് തിരഞ്ഞെടുക്കുന്നത് പോലെ തന്നെ ലേബർ ചാർജ് കുറയ്ക്കാനും ഇങ്ങനെയൊക്കെയുള്ള സംഗതികൾ ശ്രദ്ധിച്ചാൽ മാത്രമേ ചിലവ് കുറയുള്ളൂ. പ്രീമിയം റേഞ്ചിലുള്ള മെറ്റീരിയൽസാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് പ്രീമിയം റേഞ്ചിലുള്ള ചിലവുണ്ടാവും.
അപ്പം ഇത് ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയൽ കിട്ടുകയും വേണ്ടേ?
ഓ, അത് രണ്ടും കിട്ടും.
രണ്ടും കിട്ടും.
ലക്ഷറി അല്ലാത്തത് എടുത്താൽ മതി,
അപ്പം ഒരു ഞാനൊരു പത്ത് ലക്ഷം രൂപ കണക്കൂട്ടി വീട് പണിയാൻ വേണ്ടി തീരുമാനിക്കുന്നു. Sidharthan ചേട്ടനെ വിളിക്കുന്നു. സാധാരണ വീട് പണിയുമ്പം പത്ത് ലക്ഷം പറഞ്ഞത് പതിനഞ്ചാവും, സ്വാഭാവികമായിട്ടും ഉണ്ടാവാറുണ്ട്, അങ്ങനെ കാണാറുണ്ട്. അങ്ങനെ ആവില്ല, പത്ത് ലക്ഷം രൂപയ്ക്ക് തന്നെ വീട് പണിത് കൊടുക്കാൻ Sidharthan ചേട്ടന് പറ്റുമോ?
തീർക്കാൻ സാധിക്കും.
തീർക്കാൻ സാധിക്കും. കയറി വരുമ്പം ഒരു ടേബിള്, സ്റ്റഡി ടേബിൾ പോലെ ഒരു ടേബിള്, ഒരു ഷെൽഫൊക്കെ ആയിട്ട് ചെറിയ
നമ്മളെല്ലാ ഫർണിച്ചറും ഇവിടെ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് നിർമ്മിച്ചത്.
അത്
എല്ലാ മെഷർമെൻറ്റും നമ്മൾ തീരുമാനിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്.
ആ അതെ, ഇത് ചെറിയൊരു വീടാണല്ലോ, അപ്പൊ അതിന് പറ്റിയിട്ടുള്ള ഫർണിച്ചറൊക്കെ വേണം.
അതെ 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 അതെ. ഇത് നമ്മളൊരു സ്റ്റോറേജ്, നമ്മൾ വിളക്കൊക്കെ വെക്കാനോ അങ്ങനെ ഒരു അത്യാവശ്യം റേഡിയോ വെക്കാനൊക്കെ ആ അത്യാവശ്യം ഫയൽസൊക്കെ വെക്കാനുള്ള ഒരു സ്റ്റോറേജ്.
ആ ഉം റേഡിയോ വന്നപ്പോഴത്തേക്കും അതിൻ്റെ ആംബിയൻസ് മാറിപ്പോയി. ഇതാണ് ഇതാണ് മാമ്പറ്റ അപ്പുമാഷ്. അപ്പുമാഷല്ല, യതീന്ദ്ര മാഷല്ലേ? യതീന്ദ്ര മാഷിൻ്റെ ഒരു ചെറിയ പടം ഇവിടെ വെച്ചിട്ടുണ്ട്. മാഷ് റിട്ടയർഡ് ആണ്.
അതെ.
ഓക്കെ, എന്തായാലും മാഷ് നമുക്ക് കണ്ടിട്ടില്ല, നോക്കാൻ വരുമായിരിക്കും. ഫ്ലോറിങ് ചെയ്തിരിക്കുന്ന ഒരു കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു ടൈലാണെന്നു അല്ലേ?
ആ, അത് കുറച്ച് ആ ജി വി ടി ടൈലാണിത്.
ജി വി ടി ടൈൽ.
ആ, നാല് രണ്ട് സൈസിലുള്ള ജി വി ടി ടൈലാണ്.
ആ ഓക്കെ. ഇത് ബെഡ്റൂമും
ഇത് ഹാള്, കോമൺ ഹാള്, ഡൈനിങ്ങും ലിവിങ്ങും കിച്ചണും എല്ലാം കൂടി ഒരുമിക്കുന്ന ഒരു ഹാളാണ് ഇത്.
അല്ല.
ഇത് നമ്മളെ ഡൈനിങ് ഏരിയ ആണ്.
ആ
അപ്പോൾ നേരെ ഓപ്പോസിറ്റാണ് നമ്മൾ ടി വിക്ക് വേണ്ടിയിട്ടുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുള്ളത്.
ആ
അപ്പോൾ അതേ ചെയറിൽ ഇരുന്നിട്ട് തന്നെ നമുക്ക് ടി വി കാണാൻ സാധിക്കും.
അടുക്കളയിൽ നിന്ന് കാണാൻ അടുക്കള എന്ന് പറയാൻ പറ്റില്ല.
അല്ല, ആ ഇത് നമ്മളൊരു ബാർ കൗണ്ടർ പോലെയാണ് സെറ്റ് ചെയ്തത്.
അതെ അതെ. ആ, ഇത്
അടുക്കളേൻ്റെ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ആ സ്റ്റോറേജ് ഉണ്ട്.
ഇതിൻ്റെ അടിയിൽ സ്റ്റോറേജ്. ഇത് വേണമെങ്കിൽ മാറ്റാം.
ഇത് ഇത് കാണുമ്പോൾ ഒരു വ്യത്യാസം തോന്നുന്നുണ്ടാവും. ഇത് അലൂമിനിയം കോമ്പോസിറ്റ് ഷീറ്റുകളാണ്.
ഓക്കെ.
എ സി പി എന്ന് പറയുക, അലൂമിനിയം കോമ്പോസിറ്റ് പാനൽ.
ആ
നമ്മൾ വുഡിന് പകരം ഇത് ഉപയോഗിച്ചു.
ഓക്കെ.
ചിലവ് കുറയും,
ആ ഓ, ഇത് കണ്ടാൽ ആ പ്രീ പ്രീമിയം ലുക്കും ഉണ്ടാവും.
വൃത്തി ഉണ്ടാവും. അത് ക്ലീൻ ക്ലീൻ ചെയ്യാനൊക്കെ പറ്റും. അലൂമിനിയാണിത്.
അതെ അതെ, വൈറ്റ് തീമിൽ ചെയ്തത്.
ഇതിൻ്റെ മുകളിൽ നമ്മൾ ഗ്രാനൈറ്റാണ് വെച്ചത്.
ഉം.
അപ്പം നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് എടുത്ത് വെക്കണമെങ്കിൽ, സെർവ് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ വെക്കാം, നനഞ്ഞാൽ പ്രശ്നമില്ല.
ഉം.
അപ്പോൾ വുഡും അലൂമിനിയവും ഗ്രാനൈറ്റും കൂടിയിട്ടുള്ളൊരു കോംബോ ആണിത്.
ഉം, ഉം. ഒരു കോംബോ കോംബോ ആണത്. ഇത് വേണമെങ്കിൽ എടുത്ത് മാറ്റാം അല്ലേ?
ഓ, എടുത്ത് മാറ്റാൻ പറ്റും,
നമുക്ക് അടുക്കള ഇച്ചിരി വലിപ്പം വേണമെന്ന് തോന്നുമ്പോൾ ഇതിങ്ങോട്ട് നീക്കിയിടാം, വേണമെങ്കിൽ കുറച്ച് കുറയ്ക്കാം.
ഇങ്ങോട്ട് നീക്കാം.
ഇവിടെ കുറച്ച് സ്പേസ് വേണമെന്ന് തോന്നുമ്പോൾ ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
അതെ,
ഇത് ചെറിയൊരു അടുക്കള പോലെ കിച്ചൺ.
ഇവിടെ നമ്മളൊരു ഇൻവെർട്ടറിനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്.
ആ,
ഇൻവെർട്ടർ വെച്ചിട്ടില്ല, വെക്കുമ്പോൾ ഇവിടെയാണ് വെക്കുക, ഇരിക്കുകയും ചെയ്യാം.
അത് വേണമെങ്കിൽ അതിൻ്റെ മുകളിൽ ഇരിക്കുകയും ചെയ്യാം. ചെറിയൊരു ടേബിളായിട്ട് ഉപയോഗിക്കാം.
പക്ഷെ അത് തിരിച്ചിടാനാണ്, ബാറ്ററി വെക്കാനുള്ളതാണത്.
ആ, നമ്മൾ നേരത്തെ നമുക്ക് കൊതി കിട്ടില്ലായിരുന്നു പറമ്പിലെ കാന്താരി മുളക് കണ്ടിട്ട്. അതാ അതുകൂടെ പറിച്ചത് ഉപ്പിലിട്ട് വിനാഗിരി അത്.
സുർക്കയിൽ സുർക്കയിൽ ആ
ആ,
വായിൽ വെള്ളം ഊറിയില്ലേ?
ലൈറ്റാ.
പോകുമ്പോൾ പോകുമ്പോൾ കുറച്ച് പറിച്ചു കൊണ്ടുപോകാം.
തീർച്ചയായിട്ടും കുറച്ച് കാന്താരി മുളക് പറിച്ചുകൊണ്ട് പോകണം എന്തായാലും.
ഇവിടെ കാണുന്ന ആ വരാന്തയുടെ ഒരു ഭാഗം സ്ലാബ് ചെയ്തിട്ട് അതിനൊരു കിച്ചൺ സ്പേസ് ആക്കി മാറ്റിയതാണ്.
ആ, അപ്പൊ ഈ വരാന്ത എന്ന് പറഞ്ഞ ഇവിടെ വരെ ഉള്ളൂ, ഇവിടെ കട്ടാവും.
വരാന്ത അവിടെ കട്ടാവും, അത് ഈ പിന്നെ വീടിൻ്റെ ഉള്ളിലേക്ക് ചേർത്തിട്ട് അതിനെ കിച്ചൺ സ്പേസ് ആക്കിയതാണ്.
ആ, കിച്ചൺ സ്പേസ്, ഈ ഒരു സ്റ്റൗ മാത്രമുള്ള പ്രാഥമിക ചെറിയ ചെറിയ ആവശ്യങ്ങൾ നടത്താനുള്ള ഒരു കിച്ചണായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ, സിമ്പിളായിട്ട്. മുകളിൽ ജി ഐ പൈപ്പ് കൊണ്ട് ആദ്യം സ്ട്രക്ചർ ചെയ്ത്, എന്നിട്ട് അതിൻ്റെ മുകളിൽ പതിനാറ് M M V board, ആ പതിനാറ് എം എം ആണ് അത്.
ആ, സിമെന്റ് ബോർഡാണ്, V board.
ആസ്ബസ്റ്റോസ് ഫ്രീ സിമെൻറ്റ് ഷീറ്റുകളാണ്.
ആ, ഓക്കെ,
അതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് നടക്കാൻ പറ്റും.
നടക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല, പൊട്ടൊന്നുമില്ല.
ആ ഇല്ല ഇല്ല ഇല്ല, നമുക്ക് ഒരാൾക്ക് എടുത്ത് പൊക്കാനൊന്നും പറ്റില്ല.
ഓക്കെ.
ഇപ്പോൾ അഥവാ ഓടെടുത്ത് ആൾ താഴത്തിറങ്ങിയാലും എടുത്ത് പൊക്കാൻ പറ്റില്ല, താഴത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല.
ആ, ഓ അത് ശരി.
ഈ വലിയ വലിയ മാളുകൾക്കൊക്കെ പെട്ടെന്ന് പണി തീർക്കുന്ന ആ ഒരു മെത്തേഡിൽ ഈ ഷീറ്റ് വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ ടൈൽസ് ഇടുക.
ഉം. ഉം. അതെന്താ ചെറിയൊരു ഷെൽഫ് പോലെ കൊടുത്തിരിക്കുന്നത്?
ഇത് ബാത്റൂമാണ്.
ആ,
ആ ബാത്റൂം നമ്മൾ താഴ്ത്തിയിട്ടാണ് അതിൻ്റെ സീലിംഗ് ചെയ്തത്.
ഓക്കെ.
അപ്പോൾ അതിന് ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് കിട്ടി.
ഓ, ഒരു
പരമാവധി സ്ഥലം എങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്.
ഒരു രഹസ്യം അറിയായിട്ട് അവിടെ കാണുന്നുണ്ട്.
അതെ,
അടുക്കളയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുന്ന ഒരു സ്ഥലമുണ്ട്, നമ്മുടെ വരാന്ത എൻഡ് ചെയ്യുന്ന സ്ഥലം. അവിടെയാണ് നമ്മൾ ചെറിയൊരു ഹാൻഡ് വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത് അല്ലേ? ഉള്ളിൽ കൊടുക്കാതെ പുറത്താണ് കൊടുത്തിരിക്കുന്നത്. ഈ വീട്ടിലെ ഏക ബെഡ്റൂം, ബെഡ്റൂം ഒരു ഫാമിലിക്ക് കിടന്നുറങ്ങാൻ പറ്റിയിട്ടുള്ള രീതിയിൽ ഉള്ള ചെറിയ ബെഡ്റൂം. ഇരുവശങ്ങളായിട്ട് രണ്ട് വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. രണ്ട് വാർഡ്രോബ് ഉണ്ട് അല്ലേ?
സാധാരണ വലിയ ഡബിൾ കോട്ട് കട്ടിൽ തന്നെയാണിത്.
ആ
പിന്നെ രണ്ട് സൈഡിലും ഷെൽഫുണ്ട്.
ആ
ഇതിന്ന് വേണമെങ്കിൽ നമുക്ക് ലാപ്ടോപ്പൊക്കെ വർക്ക് ചെയ്യിക്കാനുള്ള ചെറിയ സ്പേസ് ഇതിൽ കിട്ടും.
ചെറിയ സ്പേസ് കിട്ടും. മൂന്ന് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്, മൂന്ന് സൈഡിൽ നിന്നും നന്നായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്.
അതെ, ക്രോസ് വെന്റിലേഷൻ. ആ പിന്നെ ഇവിടെ നമ്മൾ ഒരു സൈഡിൽ നെറ്റ്, മൊസ്കിറ്റോ നെറ്റ് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ വാസ്തു മെഷ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ
അത് കറണ്ട് ഇല്ലാത്ത സമയത്താണെങ്കിൽ ഇത് തുറന്നിട്ട് കഴിഞ്ഞാൽ അവിടെ ക്രോസ് ആവും, അവിടെയും തുറന്നിട്ട് കഴിഞ്ഞാൽ നമുക്ക് നോർമൽ എയർ എയർ ഫ്ലോ ഉണ്ടാവും.
ആ
ആകെ എൺപത് സ്ക്വയർ ഫീറ്റ് ഈ ബെഡ്റൂം ഉള്ളൂ. അപ്പോൾ ചെറിയൊരു സ്പേസിൽ നമുക്ക് ഇത്രയും സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്.
അതെ അതെ. ഇപ്പൊ ഇപ്പൊ ഇവിടെ വേറൊരു ടേബിൾ വന്നാൽ ആ സ്ഥലം മുഴുവൻ പോയി, അതൊന്നും വന്നിട്ടില്ല.
ആവശ്യമുള്ള നിസ്സാരമായിട്ടുള്ള സംഭവങ്ങൾ വെച്ച് മാത്രം ചെയ്തിരിക്കുന്നു.
ഞാൻ ഈ വീട് ഡിസൈൻ ചെയ്യുകയും ഇതിൻ്റെ വയറിങ് പ്ലംബിങ് ജോലികളിൽ ഉൾപ്പെടുകയും ചെയ്ത ആളാണ്.
അപ്പോൾ അതുകൊണ്ടാണ് ചിലവ് പിന്നെയും കുറഞ്ഞത് അല്ലേ?
അതെ.
എല്ലാം ചെയ്യുന്നൊരു സർവകലാ വല്ലവനാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കുഞ്ഞു വീട്, അതായത് അധികം ജാടയില്ലാത്ത സിമ്പിളായിട്ടുള്ള ലളിതമായിട്ടുള്ള ഒരു വീടാണ്. കാണാനും ഭംഗിയുണ്ട്, താമസിക്കാനും സുഖം, പ്രത്യേകിച്ച് ഈ ഒരു അന്തരീക്ഷം. അപ്പം എന്തായാലും ചെറിയ ചെറിയ വീടുകൾ പണിത് കൊടുക്കുന്ന Sidharthan ചേട്ടൻ്റെ പണിതിട്ടുള്ള മറ്റു വീടുകൾ നമ്മൾ കാണിക്കുന്നുണ്ട്. ഇനി Sidharthan ചേട്ടൻ്റെ സ്വന്തം വീട് തന്നെ നമ്മൾ കാണിക്കുന്നുണ്ട്. അതും വേറൊരു വെറൈറ്റിയാണ്. Sidharthan ചേട്ടൻ്റെ നമ്പർ നമ്മൾ ചുവടെ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുക കേട്ടോ. ഓക്കെ, ഒരു ബൈ പറഞ്ഞു ചേട്ടാ. ബൈ.